ഓണത്തിന് ദിവസങ്ങൾക്ക് മുമ്പേ ശമ്പളവും ഒപ്പം ഇൻസെന്റീവും ലഭിച്ചു. KSRTC ജീവനക്കാർ ഇത്തവണ ഓണം കളറാക്കി മാറ്റി.
വർഷങ്ങൾക്കു ശേഷമാണ് ഇത്തവണ ജീവനക്കാർക്ക് ഓണക്കാലത്ത് ഒന്നാം തീയതിക്ക് മുൻപേ മുഴുവൻ ശമ്പളവും ലഭിക്കുന്നത്. കഴിഞ്ഞ ഓണത്തിന് KSRTC ഡിപ്പോകൾക്ക് മുന്നിൽ പട്ടിണി സമരം നടത്തിയ ജീവനക്കാർ ഇത്തവണ പക്ഷേ ഹാപ്പി മൂഡിലാണ്. 31-ാം തീയതി മുഴുവൻ ശമ്പളവും അക്കൗണ്ടിലെത്തി. ഒപ്പം 3000 രൂപ വീതം ഇൻസെന്റീവും. പട്ടിണിയും പരിവട്ടവുമായി കഴിഞ്ഞിരുന്ന KSRTC ജീവനക്കാർ ഈ ഓണം ഗംഭീരമാക്കാനുള്ള തീരുമാനത്തിലാണ്. ഇടത് വലത് യൂണിയനുകളെല്ലാം ഇത്തവണ സംയുക്തമായി ഓണാഘോഷവുമായി രംഗത്തെത്തി. KSRTC Kannur ഡിപ്പോയിൽ നിന്നുള്ള ഓണാഘോഷങ്ങൾ കാണാം.
KSRTC Kannur depot ഇപ്രാവശ്യം എന്തായാലും നല്ലൊരു ഓണാഘോഷ തിമിർപ്പിലാണുള്ളത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ പല കാലങ്ങളിലും കണ്ണൂരിൽ ഇതിന്റെ ഓണം നമ്മൾ ആഘോഷിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ മുഴുവൻ ജീവനക്കാരുടെ ഒത്തൊരുമയോടുകൂടി മുഴുവൻ ട്രേഡ് യൂണിയനും എല്ലാവരും തന്നെ ഒത്തൊരുമിച്ചാണ് ഈ ഒരു ഓണം ആഘോഷിക്കപ്പെടുന്നത്. അതിന്റെ ആഘോഷത്തിലാണ് കണ്ണൂരുള്ളത്. നമുക്കറിയാം, മുൻ കാലഘട്ടത്തെ അപേക്ഷിച്ച് ശമ്പളമെല്ലാം കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അലവൻസുകൾ കിട്ടുന്നുണ്ട്. നമുക്ക് ഓണത്തിന് അർഹതയുണ്ട്. 3000 രൂപ ഉത്സവത്തിനുണ്ട്. അതെല്ലാം കിട്ടുന്നതുകൊണ്ട് തന്നെ ജീവനക്കാർ ആകാംക്ഷ.
ആദ്യമായിട്ടാണ് കണ്ണൂർ പോലെ ഓണം ആഘോഷിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. എല്ലാവരും, എല്ലാ വിഭാഗം ജീവനക്കാരും ഒത്തൊരുമിച്ച് സന്തോഷപരമായിട്ട് ഓണം കൊണ്ടാടുന്നതിൽ ഭയങ്കര ഒരു നല്ലൊരു സന്തോഷമുണ്ട്. എല്ലാ കൊല്ലവും ഇതേപോലെ തന്നെ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
ഓണം അടിപൊളിയായിരിക്കണം, അടിപൊളിയായിരിക്കാൻ എന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്രാവശ്യത്തെ KSRTC Onam കളറാവാനുള്ള എല്ലാ ഇതും ഇവരുടെ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ലഭിച്ചിട്ടുണ്ട് എന്നാണ് നല്ല കിട്ടിയ ഒരു അഭിപ്രായം.
ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതോ വണങ്ങി തിരുവാതിരരാവിതിൽ. ശിവദം നിറയും പ്രണവം.